Hello everyone, welcome to another video. കർക്കിടകത്തിൽ ഉലുവക്കണ്ണി പ്രധാനമാണല്ലോ. ഞാനിവിടെ വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിൽ തന്നെയുള്ള വളരെ കുറച്ച് ചേരുവകൾ വെച്ച് വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഉലുവക്കഞ്ഞിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒട്ടും കയ്പില്ലാതെ കുട്ടികൾക്ക് പോലും കഴിക്കാൻ പറ്റുന്ന ഈ uluvaKanji എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ uluvaKanji റെഡിയാക്കാൻ വേണ്ടി ഇതിൻ്റെ പ്രധാനമായ ചേരുവയാണല്ലേ ഉലുവ. ഞാൻ ഇന്നലെ രാത്രി തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ വെള്ളത്തിൽ പുതിർത്തി വെച്ചതാണ്. രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ ഒരു എട്ട് മണിക്കൂറെങ്കിലും മിനിമം പുതിർത്തി വെക്കണം കേട്ടോ. പിന്നെ വേണ്ടത് ചെറുപയറാണ്. അത് അര ഗ്ലാസോളം ഞാൻ ഇന്നലെ രാത്രി ഉലുവൻ്റെ ഒപ്പരം തന്നെ പുതിർത്തി വെച്ചതായിരുന്നു. പിന്നെ വേണ്ടത് നമ്മളെ നവരാരി. നവരാരി നമ്മളെ ചെറുപയറെടുത്ത സെയിം അളവിലാണ് വേണ്ടത്. അര ഗ്ലാസ് ചെറുപയറിന് അര ഗ്ലാസ് നവരാരി, അങ്ങനത്തെ അളവാണ്. ഞാനിവിടെ ഈ ബൗളിലേക്ക് അര ഗ്ലാസ് നവരാരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഒരു ഗ്ലാസ്സിലോ മറ്റോ അളന്ന് വെക്കുക കേട്ടോ. ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നവരാരി നിങ്ങളെ കൈമിലില്ലെങ്കിൽ ആരും വിഷമിക്കണ്ട കേട്ടോ. കലരിയോ പച്ചരിയോ നുറുക്ക് ഗോതമ്പോ എടുക്കാവുന്നതാണ്. പക്ഷേ പോഷക ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും അധികം ഉള്ളത് നവരാരിയിലാണ്. അതുകൊണ്ട് ഞാനിവിടെ നവരാരിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഉലുവ ഒന്ന് വേവിച്ചെടുക്കാം. ഉലുവക്ക് വേവ് കൂടുതൽ വേണ്ടത് കൊണ്ടാണ് നമ്മൾ ഉലുവനെ ആദ്യമേ കുക്കറിലിട്ട് വിസിലടുപ്പിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ കുതിർത്ത് വെച്ച വെള്ളത്തോടെ തന്നെ കുക്കറിലേക്കിട്ട് ഒരു വിസിലടിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഈ ഉലുവ കുതിർത്ത് വെക്കുന്ന സമയത്തുള്ള അതേ സെയിം വെള്ളം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഉലുവ കുതിർത്ത് വെക്കുന്നതിൻ്റെ മുന്നേ നന്നായി രണ്ട് മൂന്ന് തവണ കഴുകി എന്ന് ഉറപ്പ് വരുത്തണം. ഒരു വിസിലടിച്ച സമയം തന്നെ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫായി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രഷറൊക്കെ പോയതിന് ശേഷം ആ വിസിലൊക്കെ ഊരി നമ്മൾ തുറന്നെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അര ഗ്ലാസ് ചെറുപയറും അര ഗ്ലാസ് നല്ലോണം കഴുകിയെടുത്ത നവരാരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നവരാരിക്ക് ഓൾറെഡി വേവ് കുറവായതുകൊണ്ട് ഞാൻ നവരാരി കുതിർത്ത് വെക്കുന്നൊന്നുമില്ല, ഡയറക്റ്റ് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി ഇതിലോട്ടേക്ക് ഒരു ചേരുവയും കൂടി ആവശ്യമുണ്ട്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ജീരകം ദഹനത്തിലൊക്കെ വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മൂന്നിരട്ടി വെള്ളമാണ് ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഈ കുക്കർ പൂട്ടിയതിന് ശേഷം രണ്ട് വിസിലടിക്കാനായി മാറ്റി വെക്കാം. നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും നടുവേദനക്കും സന്ധിവേദനക്കും കൊളസ്ട്രോൾ കുറയാനും ഷുഗർ കുറയാനും ഒക്കെ ഈ uluvaKanji ഒരുപാട് നല്ലതാണ്. ഇനി ഈ അരിയൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് ഈ വെള്ളം ഒന്ന് നമുക്ക് ഉരുക്കി എടുത്തിട്ട് വരാം. ഞാനിവിടെ മൂന്ന് പീസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ഉരുക്കി വെള്ളം കുറച്ച് വെള്ളത്തിനൊപ്പം ഉരുക്കി എടുക്കുന്നുണ്ട്. അഥവാ നിങ്ങളെ വെള്ളത്തിനും കല്ലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നന്നായി അരച്ച് അരിച്ച് മാറ്റി വെക്കണം. ഉരുക്കുന്ന ടൈമിൽ ഈ കുക്കറിന് രണ്ട് വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാനതിൻ്റെ പ്രഷർ റിലീസ് ആയതിനു ശേഷം അത് തുറന്നു കൊടുക്കുന്നുണ്ട്.
നമ്മളുടെ ഉലുവയും ചെറുപയറും നവരാരിയും ഒക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഉലുവക്കഞ്ഞിയിൽ ആയുർവേദ കടയിൽ നിന്ന് വാങ്ങുന്ന മരുന്ന് കൂട്ട് ഉപയോഗിച്ചും മരുന്ന് കഞ്ഞിയും നമ്മൾ തയ്യാറാക്കാറുണ്ട്. കർക്കിടകത്തിൽ ഏഴ് ദിവസം തുടർച്ചയായിട്ടോ പതിനാല് ദിവസം തുടർച്ചയായിട്ടോ uluvaKanji കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് തേങ്ങാപ്പാൽ ചേർക്കണം. ഞാനിവിടെ ഒരു ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു മിക്സിയിലോട്ടേക്ക് ചേർത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. നിങ്ങൾക്ക് ഇതുപോലെ തേങ്ങ ചതച്ചത് ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്താലും കുഴപ്പമില്ല. ഇനി നമ്മൾ ഈ ഈ തേങ്ങ ഒന്ന് ജസ്റ്റ് ചതച്ചെടുത്തിട്ട് വരുന്നുണ്ട്. ഈ uluvaKanji നമുക്ക് രണ്ട് തരത്തിൽ കഴിക്കാൻ പറ്റുന്നതാണ്. ഒന്നെങ്കിൽ ഉപ്പിട്ടിട്ട് അല്ലെങ്കിൽ വെള്ളം ചേർത്ത് നല്ല മധുരമായി കുടിക്കാൻ പറ്റുന്നതാണ്. ഞാനിവിടെ വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. വെള്ളമാകുമ്പം കുട്ടികൾക്കൊക്കെ നല്ല മധുരമായി കഴിക്കാൻ നല്ല ഇഷ്ടമുണ്ടാവും. അതല്ലാണ്ട് ഷുഗറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഉപ്പ് ശർക്കരക്ക് ഒക്കെ പകരം ഉപ്പിട്ടിട്ടാണെങ്കിലും കഴിക്കാം. ഞാനിതിലോട്ടേക്ക് നമ്മൾ നേരത്തെ ചതച്ചെടുത്ത് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഈ തേങ്ങ എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നന്ന നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലോട്ടേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി മാറ്റി വെച്ച വെള്ളം വെള്ളത്തിൻ്റെ പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെള്ളത്തിന് പകരം പനം കൽക്കണ്ടയോ അല്ലെങ്കിൽ ശർക്കരയോ ചേർക്കാൻ പറ്റുന്നതാണ്. പനം കൽക്കണ്ടയാണ് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ളത്. എൻ്റെ കൈമിൽ ഇവിടെ പനം കൽക്കണ്ട ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വെള്ളം ചേർക്കുന്നത്. പനം കൽക്കണ്ട ആയാലും ശർക്കര ആയാലും വെള്ളമായാലും ഒക്കെ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങളെ മധുരം അനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലോട്ടേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഇളക്കിയതിന് ശേഷം ഇത് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. ചൂടായതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫായി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേറൊരു ചെറിയ കടായി എടുക്കുന്നുണ്ട്. അതിലോട്ടേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഗീയിലോട്ടേക്ക് ചെറുതായി അരിഞ്ഞ ആറേഴ് കുഞ്ഞുള്ളിയും കൂടി നമ്മളിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, പക്ഷേ ഇത് ചേർത്താൽ നല്ലോണം നല്ല ടേസ്റ്റായിരിക്കും. ഗീയൊക്കെ കർക്കിടകത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഗീയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇപ്പം നമ്മളെ കുഞ്ഞുള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നേരത്തെ റെഡിയാക്കി വെച്ച ഉലുവക്കണ്ണിയിലോട്ടേക്ക് ഈ ഉള്ളി, ഈ ചെറിയ ഉള്ളി വാട്ടിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒട്ടും കയ്പില്ലാത്ത അപ്പം നമ്മളെ uluvaKanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ഇത് തയ്യാറാക്കാൻ. നമ്മളെ അടുക്കളയിലുള്ള ചെറിയ ചേരുവകൾ വെച്ച് മാത്രമാണ് നമ്മളിത് റെഡിയാക്കിയിട്ടുള്ളത്. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ല ഈവനിങ്ങിലോ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഇത് ഏഴ് ദിവസം തുടർച്ചയായിട്ടോ പതിനാല് ദിവസം തുടർച്ചയായിട്ടോ കഴിക്കുന്നത് വളരെ നല്ലതാണ്.
എന്നും ഒരേ രീതിയിലുള്ള ഉലുവക്കഞ്ഞി കുടിക്കുന്നതിന് പകരം ചില ദിവസങ്ങളിൽ വ്യത്യസ്തമായ ഉലുവക്കഞ്ഞി തയ്യാറാക്കുകയാണെങ്കിൽ എല്ലാ ചേരുവകളുടെയും ഗുണങ്ങൾ നമ്മളെ ശരീരത്തിന് കിട്ടും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഉലുവക്കഞ്ഞി ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയവർ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.